ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് അനേകം പേര്. ആര് ജയിക്കും, ആര് തോൽക്കും, ഇന്ത്യയുടെ ഭാവി എന്താകും, പിന്നെ പല രീതിയിലുള്ള ചിന്തകൾ ഉയരുന്ന ഒരു സമയം. വിശുദ്ധ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നടത്തേണ്ട തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അനേക മേഖലകളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അതിമനോഹരമായ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ജോഷുവയുടെ പുസ്തകത്തിൽ ജോഷുവ തനിക്ക് ചുറ്റുമുള്ള തന്റെ ജനത്തോട് ചോദിക്കുന്ന വലിയൊരു കാര്യം നമ്മൾ അനേക തവണ കേട്ടിട്ടുള്ളതാണ്. ജോഷുവയുടെ പുസ്തകം 24:15, കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെയാണ് സേവിക്കുക എന്ന് ഇന്ന് തന്നെ തീരുമാനിക്കുവിൻ. ഞാനും എന്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. അപ്പോൾ ഇവിടെ ജോഷുവ ഒരു തെരഞ്ഞെടുപ്പിനായി തന്റെ ചുറ്റുമുള്ള ജനത്തെ അല്ലെങ്കിൽ തന്റെ അനുയായികളെ ആഹ്വാനം ചെയ്യുകയാണ്. അവരോട് പറയുകയാണ്, ഞാനും എന്റെ കുടുംബവും ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ട്, അത് എന്റെ ദൈവത്തെ സേവിക്കുക എന്നുള്ളതാണ്. നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 15-ാം തിരുവചനം, ഇതാ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. എന്നിട്ട് സ്നേഹനിധിയായ ദൈവം 19-ാമത്തെ തിരുവചനത്തിൽ 30-ാം അധ്യായത്തിൽ പറയുകയാണ്, ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിന്റെ മുമ്പിൽ വെക്കുന്നതിന് ആകാശത്തെയും ഭൂമിയെയും ഞാൻ ഇന്ന് നിനക്കെതിരായി സാക്ഷിയാക്കുന്നു. നീയും നിന്റെ സന്തതികളും ജീവിക്കേണ്ടതിന് ജീവൻ തെരഞ്ഞെടുക്കുക. ഇവിടെ ദൈവം കൃത്യമായിട്ട് നമ്മളോട് പറയുകയാണ്, നമ്മളും നമ്മുടെ സന്തതികളും തലമുറകളും അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ജീവൻ തെരഞ്ഞെടുക്കുക. ആരാണ് ജീവൻ? എന്താണ് ജീവൻ? യേശു പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ജീവൻ തിരഞ്ഞെടുക്കുക, യേശുവിനെ തിരഞ്ഞെടുക്കുക, യേശുവിന്റെ വചനങ്ങൾ തിരഞ്ഞെടുക്കുക. യേശുവിന്റെ മാർഗത്തിലൂടെ, ക്രിസ്തു മാർഗത്തിലൂടെ ചരിച്ചാൽ നീയും നിന്റെ തലമുറകളും അനുഗ്രഹമായി മാറും. ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായം 42-ാം തിരുവചനത്തിൽ ഈശോ മറിയത്തെ നോക്കി മനോഹരമായ ഒരു കാര്യം പറയുന്നുണ്ട്. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ഒരിക്കലും അവളിൽ നിന്ന് എടുത്ത് മാറ്റപ്പെടുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ തന്റെ ശരീരം അപ്പമായി, ജീവന്റെ അപ്പമായി, ജീവന്റെ ഭക്ഷണമായി, നിത്യജീവന്റെ ഉറവിടമായി നൽകുമെന്ന് പറഞ്ഞപ്പോൾ അനേകർ യേശുവിനെ വിട്ടുപോകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട് 66ഉം 67ഉം തിരുവചനങ്ങളിൽ. ഇതിനുശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവന്റെ കൂടെ നടന്നില്ല. യേശു അവരോട് ചോദിക്കുകയാണ്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പ് നടത്താൻ, ജീവനെ സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അതോ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ മനസ്സ് എന്താണ് നിങ്ങളോട് പറയുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ തെരഞ്ഞെടുപ്പ് ക്രിസ്തുവിനോട് ചേർന്ന്, ക്രിസ്തുവിന്റെ വചനത്തോട് ചേർന്ന് ജീവനെ തെരഞ്ഞെടുത്താൽ, യേശുവിനെ പിൻഗമിക്കുവാൻ തീരുമാനമെടുത്താൽ, യേശു ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുവാൻ തീരുമാനമെടുത്താൽ, നല്ല ഭാഗം തെരഞ്ഞെടുത്താൽ, ജീവന്റെ അപ്പത്തെ പുണരുവാൻ, ജീവന്റെ അപ്പത്തെ ഭക്ഷിക്കുവാൻ തീരുമാനമെടുത്താൽ, ആ തീരുമാനം നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ തലമുറകൾക്കും വലിയ അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറും. അഞ്ചപ്പം ശ്രമിക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും തങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലും സാഹചര്യങ്ങളിലും ദൈവവചനം ഉറപ്പു നൽകുന്ന യഥാർത്ഥമായ ജീവന്റെ തെരഞ്ഞെടുപ്പ് നടത്താൻ കൃപ ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.